ഇന്ന് നല്ലൊരു വാഴക്കൂമ്പ് തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വാഴക്കൂമ്പ് തോരൻ നല്ല ഹെൽത്തി ഡിഷാണ്, ടേസ്റ്റുമാണ്. നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. വാഴക്കൂമ്പിൻ്റെ കുറച്ച് തൊലി കളയാം. അധികം തൊലി കളയണമെന്ന് ആവശ്യമില്ല കേട്ടോ. കുറച്ച് ചുവന്ന തൊലി മുകളിൽ നിന്ന് കളഞ്ഞാൽ മതി, ബാക്കി മുഴുവൻ എടുക്കാം. ഇതിൻ്റെ പൂവും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതും കൂടി കട്ട് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് ചെറുതായിട്ട് കൊത്തി കൊത്തി അരിയ, കൊത്തി അരിയ എന്ന് പറയും. ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ചിലർ ഈ തൊലി മുഴുവൻ കളഞ്ഞ് വൈറ്റ് ചെറിയ ഭാഗം മാത്രമേ എടുക്കാറുള്ളൂ, അല്ലെങ്കിൽ കയ്പ്പ് വരും എന്ന് പറയുന്നത്. പക്ഷേ ഞാനെപ്പോഴും കുറച്ച് കൂടുതൽ തൊലിയോട് കൂടി തന്നെയാണ് എടുക്കാറ്, അങ്ങനെ കയ്പ്പ് വരാറില്ല. പിന്നെ പച്ചമുളക് നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. പിന്നെ കുറച്ച് കരുവേപ്പില, പിന്നെ സവാള എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. ഇത് അമേരിക്കയിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. സവാള കണ്ടില്ലേ, ഇവിടുത്തെ സവാളയ്ക്ക് ഭയങ്കര വലുപ്പമാണ്. നമ്മളെ നാട്ടിലെ ഒരു 3 സവാളയ്ക്ക് ഉണ്ടാവും ഒരു സവാള. നമുക്ക് ഈ തോരൻ ഉണ്ടാക്കാൻ ഒരു ചെറിയൊരു കഷ്ണം മതി. പിന്നെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനവും ഇവിടെ കിട്ടും കേട്ടോ. വാഴക്കൂമ്പൊക്കെ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. ഇന്ത്യൻ സ്റ്റോറുണ്ട്, കേരള സ്റ്റോറുണ്ട്, പിന്നെ മെക്സിക്കൻ സ്റ്റോറുണ്ട്. അവിടെയൊക്കെ വാഴക്കൂമ്പൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നാട്ടിലെ വിലേൻ്റെ ഒരു 3-4 ഇരട്ടി കൂടുതലുണ്ടാവും. വാഴക്കൂമ്പ് കട്ട് ചെയ്ത ശേഷം സവാളയും കൂടി കട്ട് ചെയ്ത് അതിനകത്തിട്ടു. പിന്നെ 2 കഷ്ണം പച്ചമുളക് അതും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങയും ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ഒന്ന് ചതച്ച് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ നന്നായിരിക്കും. എന്നാൽ മസാലയെല്ലാം ഒന്നിച്ച് മിക്സാവും. ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിനകത്ത് എണ്ണയൊഴിച്ച് കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയ ശേഷം മുറിച്ച് വെച്ച വാഴക്കൂമ്പ്, മുളക്, മസാലയെല്ലാം ഇട്ട് വെച്ചത് ഇതിനകത്തേക്ക് ഇടാം. ഇതെല്ലാം അതിനകത്തിട്ട ശേഷം നന്നായിട്ട് ഇളക്കി മൂടി വെച്ച് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് നമുക്ക് ഇളക്കി നോക്കാം. വീണ്ടും മൂടി വയ്ക്കുക. അങ്ങനെ ഉണ്ടാക്കിക്കഴിഞ്ഞാലാണ് ഇത് നല്ലോണം കറക്റ്റായിട്ട് വേവുന്നതും നല്ല ടേസ്റ്റും. നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ആവിയിൽ തന്നെ ഇത് വെന്തോളും. നിങ്ങൾക്ക് കൂടുതൽ വെള്ളത്തോടെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ വെള്ളമില്ലാതെ നമുക്കിത് മൂടി തുറന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി അങ്ങനെ ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റിൽ vazhakoombuthoran റെഡിയാവും. നാടൻ വിഭവമായ വാഴക്കൂമ്പ് തോരൻ നല്ല ഹെൽത്തി ഡിഷാണ്. ഇത് അധിക പേർക്കും അറിയായിരിക്കും ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ഉണ്ടാക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണിത്. നമ്മളെ നാട്ടിൽ ഇത് സുലഭമായിട്ട് കിട്ടും. ഇവിടെയാണ് ഇത്രയും വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വന്നത്. നമ്മളെ വാഴക്കൂമ്പ് തോരൻ റെഡിയാവുന്നുണ്ട്. നമ്മൾ മൂടി വെച്ച് വേവിക്കുന്നതുകൊണ്ട് അതിൻ്റെ ആവി ഉറ്റി വെള്ളം ആവശ്യത്തിന് അതിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അടിപൊളി ടേസ്റ്റിൽ തോരൻ റെഡിയാവും. കണ്ടില്ലേ വെള്ളം ഉറ്റി വരുന്നത്.
അങ്ങനെ അടിപൊളി ടേസ്റ്റിൽ വാഴക്കൂമ്പ് തോരൻ റെഡിയായി. ഇത് മാത്രം മതി നമുക്ക് ഒരു പാത്രം ചോറുണ്ണാൻ. ഇതുവരെ വാഴക്കൂമ്പ് തോരൻ ഉണ്ടാക്കാത്ത ആൾക്കാർ ഉണ്ടാക്കി നോക്കുക. Mini's Adukkala ഇതുവരെ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്യുക. പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല വിഭവങ്ങളായിട്ട് വീണ്ടും വരാം. നമുക്കിത് ഒരു സർവിങ് ഡിഷിലേക്ക് മാറ്റാം. വീണ്ടും കാണാം. ബൈ.